ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കൊക്കെ സുഖമായിട്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, നമുക്ക് എന്ത് വിഷമങ്ങളും എന്ത് പ്രയാസങ്ങളും എന്ത് ദുഃഖങ്ങളും ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഇസ്മില്ലേ, പിന്നെ 190 തവണ ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് ഈ ഒരു ഇസ്മില്ല, യാ മുഹൈമിനു യാ അള്ളാഹ് എന്ന ഇസ്മില്ലേ. പിന്നെ 290 തവണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഒരു ഡെയിലി ഒരു പതിവാക്കുക ജീവിതത്തിൽ കേട്ടോ. പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം ചൊല്ലിയിട്ട് നിർത്തരുത്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ മതിയല്ലോ. വെറുതെ ഇരിക്കുന്ന പണിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്തോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്, പിന്നെ നല്ല ശരീരമൊക്കെ വൃത്തിയുള്ള സമയത്ത് ഒരു 290 തവണ ഇതൊന്ന് ചൊല്ലി നോക്കി നോക്ക്. ഇതൊന്ന് നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച സ്ഥിരമാക്കുമ്പോൾ നമ്മളെല്ലാം മാനസികമായും ശാരീരികമായും ഒക്കെ എല്ലാ വിഷമങ്ങളും എല്ലാം നീങ്ങും. വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിയിട്ട് നമ്മുടെ മനസ്സിൽ റാഹത്ത് കിട്ടും. എല്ലാ കാര്യത്തിനും നമുക്ക് അല്ലേ റബ്ബ് സംരക്ഷണം തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, ഇത് ഈ ഒരു ദിക്കർ മുറുകെ പിടിച്ച് നോക്കി നോക്ക്. ഒരു ദിവസം ചൊല്ലിയിട്ട് എനിക്ക് മാറ്റമൊന്നുമില്ല, കുഴപ്പമൊന്നും എന്താ എനിക്കൊരു ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തരുത്. ആദ്യം മനസ്സിൽ നമുക്ക് നിയ്യത്ത് വേണം. നിയ്യത്ത് മനസ്സിൽ പിന്നെ കരുതുക, പടച്ചോനെ ഞാൻ ഈ ഒരു നിൻ്റെ ഇസ്മാകുന്ന അസ്മാ ഹുസ്നയിൽപ്പെട്ട ഇസ്മിനെ ഞാൻ പിന്നെ ഇത്ര തവണ ഞാൻ ചെല്ലുന്നുണ്ട് റബ്ബിന് വേണ്ടിയിട്ട്. എൻ്റെ എല്ലാ പ്രയാസങ്ങളും എൻ്റെ എല്ലാ വിഷമങ്ങളും എൻ്റെ എല്ലാ ദുഃഖങ്ങളും നീക്കി എനിക്ക് സന്തോഷം സമാധാനം നൽകണേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇസ്മിനെ നിങ്ങൾ എന്തൊക്കെ അറിയാം മുറുകെ പിടിച്ച് നോക്കി നോക്ക്. ഒരു ദിവസം രണ്ട് ദിവസം ചെല്ലരുത്, ജീവിതത്തിൽ പതിവാക്കുക കേട്ടോ. അധിക സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ ഒരു ചെറിയ കൗണ്ടറൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചൊല്ലിയിട്ട് തീർക്കാം. പിന്നെ അപ്പം എനിക്കൊരുപാട് ഞാൻ കുറേ മുമ്പ് ചെല്ലാൻ തുടങ്ങിയിട്ടോ, ചെറിയ ഒരു 10-20 വയസ്സ് കഴിഞ്ഞ് മുതൽ ഞാൻ ചെല്ലുന്നുണ്ടത്. അന്നൊന്നും ഫോണിൽ പിന്നെന്താ പറയുക യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു വലിയൊരു ഏടുണ്ട്, ആ ഏടുന്ന് ഞാൻ പിന്നെ കണ്ടിട്ട് ഞാൻ ചെല്ലാൻ തുടങ്ങിയതായിരുന്നു. അപ്പം ഇത് നിങ്ങൾ പതിവാക്കി നോക്ക്. അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത ജീവിതം ഇപ്പം ഇല്ല. നമ്മൾ വിചാരിക്കും അവരെ കാണുമ്പോൾ അവർക്ക് സുഖമാണ്, ഓരോരുത്തരെ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും. പക്ഷേ അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ അവർക്കേ അറിയുള്ളൂ അല്ലേ. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള വിഷമം എനിക്കും പടച്ചോനെ അറിയുള്ളൂ. അതേപോലെ അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ അവർക്കും അവരെ റബ്ബിന് മാത്രമേ അറിയുള്ളൂ. ചില ആളുകൾ പുറത്തറിയിക്കൂല, ചില ആളുകൾ പുറത്തറിയുകയും ചെയ്യും അല്ലേ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ നമ്മളെന്തായാലും ഒരു ജീവിതം നമ്മൾ ജീവിച്ചേ തീരൂ. ആ ജീവിതത്തിൽ സമാധാനം സന്തോഷവും പിന്നെ കുടുംബത്തിലില്ലാതെ നമ്മൾ പിന്നെ ജീവിച്ചിട്ട് എന്താ കാര്യമല്ലേ. ഒരു എന്താ പറയുക, ഒരു യന്ത്രം പോലെ ജീവിക്കേണ്ടി വരും. അപ്പോൾ അത്തരം വിഷമമുള്ള ആളുകൾ, അപ്പോൾ എനിക്കൊക്കെ അത് ഒരുപാട് ജീവിതത്തിൽ മാറ്റം തന്നിട്ടുണ്ട് കേട്ടോ. യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ എന്ന ഇസ്മ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്, നിങ്ങൾക്ക് ഏതാണ് നല്ല സമയം നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റിയ സമയത്ത് 290 തവണ ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. അപ്പോൾ എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാ ദുഃഖങ്ങളും വേദനകളും എല്ലാം മാറ്റി അള്ളാഹു നല്ലൊരു ജീവിതം എല്ലാവർക്കും പിന്നെ നൽകട്ടെ അല്ലേ, ആമീൻ. അപ്പോൾ അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, പിന്നെ എന്തെങ്കിലും ഒന്ന് മാഷാ അല്ലാ, എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് നല്ലതായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ കുടുംബത്തിലൊക്കെ എല്ലാവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കട്ടെ. പരീക്ഷണമാക്കിയിട്ട് കരുതരുത്. എൻ്റെ റബ്ബ് എനിക്കിത് ചൊല്ലിയിട്ട് എനിക്കത് റബ്ബ് എൻ്റെ ജീവിതത്തിൽ മാറ്റം തരും, സന്തോഷം സമാധാനം നൽകും എന്നുള്ളൊരൊറ്റ നിയ്യത്ത് വെച്ച് ചെല്ലുക. പിന്നെ അതേപോലെ ഞാൻ ഒന്നുകൂടെ പറയാണ്, ഫർള് നിസ്കാരം ഖളാ നിസ്കരിക്കാൻ നോക്കുക കേട്ടോ. എത്ര തിരക്കാണെങ്കിലും നമ്മൾ അതിനൊരു കുറച്ച് സമയം നീക്കി വെക്കുക. ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.